ഹായ് ഹലോ, ഇന്ന് ഞങ്ങളൊരു യാത്രയിലാണ്. രാവിലെ തന്നെ ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ മറൈൻ വേൾഡിലേക്കാണ് പോകുന്നത്. ചാവക്കാടുള്ള മറൈൻ വേൾഡിൽ പോകുന്ന വഴിക്ക് എല്ലാവർക്കും വിശന്നു. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കാരണം. അപ്പോൾ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു. നെയ് റോസ്റ്റും മസാല ദോശയൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് നിറച്ചു. ഇതാണ് ഞങ്ങൾ കയറിയ റെസ്റ്റോറൻറ്റ്. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് യാത്ര പുറപ്പെട്ടു. കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷമാണ്. ഓണം വെക്കേഷനായിട്ട് ഒരു യാത്ര പോകണമെന്ന് ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തീരുമാനം എടുത്തതാണ്. ഞങ്ങളങ്ങനെ യാത്ര പുറപ്പെട്ടു. ഞങ്ങളിതേ അവിടെ എത്തിച്ചേർന്നു. മറൈൻ വേൾഡിൽ ഫ്രണ്ടിൽ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ ചെന്നപ്പോൾ ഓപ്പണിംഗ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്ത് അവിടെ കറങ്ങി നിന്നു. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറി. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങൾ അവിടെയുണ്ട്. ഞാനിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് പോകുന്നത്. എത്ര കണ്ടാലും മതി വരാത്ത ഒത്തിരി കാര്യങ്ങൾ ഇവിടെയുണ്ട്. പലതരത്തിലുള്ള വെറൈറ്റി മീനുകൾ ഇവിടെ കാണാം. നമ്മൾ ഇതുവരെയും ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത തരത്തിലുള്ള മീനുകളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് കാല് വെള്ളത്തിലിട്ട് മീനുകൾ നമ്മുടെ കാലിൽ വന്ന് കൊത്തും. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ആർട്ടുകൾ പലതും ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് കാണുന്നത് തന്നെ വളരെയധികം നമുക്ക് സന്തോഷം തോന്നുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഗ്രൂപ്പായിട്ട് ഫോട്ടോ എടുക്കാനും എല്ലാത്തിനും അവിടെ സാധിക്കും. നമുക്കവിടെ ഫോട്ടോ അവർ തന്നെ എടുത്ത് തരും. അത് നമ്മൾ പൈസ കൊടുത്ത് വേണമെങ്കിൽ വാങ്ങിക്കാം. പിന്നെ പലതരത്തിലുള്ള മീനുകളെയൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ നടന്നു. ഒത്തിരി ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്നും ഇത് കാണാനായിട്ടും ആസ്വദിക്കാനായിട്ടും വരുന്നുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഞങ്ങൾ പോരാൻ നേരമായപ്പോഴേക്കും ഒത്തിരി ആളുകൾ വന്നു. നല്ല തിരക്കാണ്. ഇപ്പോൾ പിന്നെ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് നല്ല തിരക്കാണ്. കുട്ടികൾക്കൊക്കെ സന്തോഷമായി. അവിടെ ഒരു ട്രെയിനുണ്ട്, അതിലവർ കയറി. അതിനൊക്കെ എക്സ്ട്രാ ചാർജ് കൊടുക്കണം. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡ് കഴിക്കാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. അവിടെ നിന്ന് ഞങ്ങൾ ബിരിയാണിയും മന്തി റൈസും ഒക്കെയാണ് കഴിച്ചത്. ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞു. അടുത്തതായിട്ട് ഞങ്ങൾ ചെന്നത് ഫാം കാണാനാണ്. അവിടെ അടുത്ത് തന്നെ മറൈൻ വേൾഡിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഫാമാണ്, ഫാം വില്ല. അവിടേക്കാണ് ഞങ്ങളുടെ അടുത്തതായിട്ട് ഞങ്ങൾ പോയത്. അവിടെ ധാരാളം മൃഗങ്ങളുണ്ട്, പല തരത്തിലുള്ള മൃഗങ്ങളുണ്ട്. ഒട്ടകത്തിന് അതിനൊക്കെ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. മറൈൻ വേൾഡിൽ വരുന്ന എല്ലാവരും തന്നെ ഈ ഫാമിലേക്കും വരുന്നുണ്ട്. ഇതിനകത്തേക്ക് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അവിടുത്തെ മൃഗങ്ങളെയൊക്കെ നമ്മുടെ മേത്ത് വെച്ച് തരും. പാമ്പിനെയൊക്കെ എടുത്ത് തോളിലിട്ട് തരും. അപ്പോൾ ചിലർക്ക് വളരെ പേടി തോന്നും, ചിലർ അതൊക്കെ നല്ല ലാഗ കൂളായിട്ട് ഹാൻഡിൽ ചെയ്യും. അപ്പോൾ കുട്ടികളൊക്കെ അത് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു അത്.
അച്ചടോ, എന്ത് ക്യൂട്ടത്.
ഫാമിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് സ്നേഹതീരം ബീച്ചിലേക്കാണ്. ബീച്ചിൽ ഇറങ്ങി കുട്ടികളൊക്കെ കളിച്ചു കുളിച്ചു, എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് ഇരിഞ്ഞാലക്കുടയിലെത്തി ചെമ്പശ്ശേരിയിലെ എ ആർ എം ഫിലിം കണ്ടു.